വിശുദ്ധ മത്തായി രചിച്ച സുവിശേഷം ഏഴാം അധ്യായം ഏഴ് മുതൽ തിരുവചനങ്ങൾ. മാതാപിതാക്കളുടെ സ്നേഹത്തെക്കാൾ ഉപരിയായ ഒരു സ്നേഹമാണ് ദൈവത്തിൻ്റെ സ്നേഹമെന്ന് കർത്താവ് നമ്മളോട് കൽപ്പിക്കുകയാണ്. സ്നേഹത്തെയും കരുതലിനെയും താരതമ്യം ചെയ്യുമ്പോൾ മനുഷ്യൻ മനസ്സിലാകും കാരുണ്യവാനും സ്നേഹസമ്പന്നനുമായ പിതാവ് തന്നോട് പ്രാർത്ഥിക്കുന്നവർക്ക് എത്രയോ കൂടുതൽ നന്മകൾ നൽകുമെന്ന്. അതുകൊണ്ട് ഈ സ്വർഗീയ പിതാവിൻ്റെ മക്കളെപ്പോലെ വർത്തിക്കുവാനുള്ള ആഹ്വാനമാണ് ഇവിടെ നൽകുക. സുവർണ നിയമത്തിൻ്റെ അർത്ഥം അതാണ്. ദൈവത്തിൻ്റെ കാരുണ്യം അനുഭവിക്കുന്ന മക്കളുടെ ഇടയിലെ നിയമമാണത്. ദൈവത്തിൻ്റെ കാരുണ്യമാണ് നന്മയുടെ ഉറവിടം. ആ പിതാവിൻ്റെ മക്കളാകുന്നതാണ് യഥാർത്ഥ ശിഷ്യത്വം. ഇതിനോട് സദൃശ്യമായ ഒരാശയം പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അതിങ്ങനെയാണ്: നിനക്ക് അഹിതമായത് അവരനോടും നീ ചെയ്യരുത്. തോബിത്തിൻ്റെ പുസ്തകം നാല് പതിനഞ്ചിൽ നമ്മൾ കാണുന്നു. എന്നാൽ യേശു നിഷേധാത്മകമായ ഈ കാഴ്ചപ്പാടിനപ്പുറത്ത് ക്രിയാത്മകമായി ചിന്തിച്ചുകൊണ്ട് പറയുക, കരുണ കാണിക്കുക, ക്ഷമിക്കുക, ശത്രുക്കളെ സ്നേഹിക്കുക തുടങ്ങി മാനുഷിക ബന്ധങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചതെല്ലാം ഈ സുവർണ നിയമത്തിൽ അവൻ ഉൾക്കൊള്ളുന്നുണ്ട്. നിയമ പ്രവാചകന്മാരും ഉൾക്കൊള്ളുന്ന പഴയ നിയമത്തിൻ്റെ അന്തസത്ത മുഴുവൻ ഈ നിയമത്തിലുണ്ട്. നമ്മെ ഇവിടെ അർത്ഥാവായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.